നമസ്കാരം, കേരള വിഷൻ ടൈം ന്യൂസിലേക്ക് സ്വാഗതം. ചേർത്തല ഹോളി ഫാമിലി ഹയർ സെക്കൻഡറി സ്കൂളിലും അന്താരാഷ്ട്ര യോഗാ ദിനാചരണം നടത്തി. യോഗാചാര്യ ബി പത്മകുമാർ ഉദ്ഘാടനം ചെയ്തു. അന്താരാഷ്ട്ര യോഗാ ദിനാചരണത്തിന്റെ ഭാഗമായിട്ടാണ് ഹോളി ഫാമിലി ഹയർ സെക്കൻഡറി സ്കൂളിലെ സ്കൗട്ട് വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ യോഗ പരിശീലനവും പോസ്റ്റർ രചനാ മത്സരവും സംഘടിപ്പിച്ചത്. യോഗാചാര്യ ബി പത്മകുമാർ ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ യോഗയെ നമുക്ക് പല രീതിയിൽ നോക്കിക്കാണാം. ഒരു ജിം പോലെ ബോഡി മെയിൻറ്റെയിൻ ചെയ്യുന്നവർക്ക് ചെയ്യാനുള്ള പദ്ധതി ഇതിന്റെ അകത്തുണ്ട്. അതിൽ ആസനാസ് ഇതിന്റെ അകത്തുണ്ട്. ആസനാസ് കൃത്യമായിട്ടും നിരന്തരം ദിവസേനയുള്ള പരിശീലനത്തിലൂടെ ചെയ്തു കഴിഞ്ഞാൽ ജിമ്മിൽ പോകുന്നതിന് അതേ എഫക്റ്റോടുകൂടി ബോഡി മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കും.
പ്രധാനാധ്യാപിക എം മിനി അധ്യക്ഷയായി. Scout master Saju Thomas, staff secretary B Sreehari, V Thomas, Cristo Jude Joshi എന്നിവർ സംസാരിച്ചു. തുടർന്ന് നടന്ന പോസ്റ്റർ രചനാ മത്സരത്തിൽ ഏബൽ കെ എസ്, ശ്രീരാഗ് ടി എസ്, അഭിനന്ദൻ ബി എ എന്നിവർ വിജയികളായി. Time news, Cherthala.